വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദിവ്യ അനിൽകുമാർ. ഇന്നത്തേത് ഒരു ഡേ ഇൻ my life ആണ്. അപ്പോൾ രാവിലെ ഉറക്കം എഴുന്നേറ്റതേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ പരിപാടി കുറച്ച് എണ്ണ കൊടുക്കാനുണ്ട്, വെളിച്ചെണ്ണ. അപ്പോൾ അത് ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് അടിച്ചു വെക്കുമ്പോഴത്തേക്കും ചേട്ടൻ അതിനെ പിഴിഞ്ഞ് വെച്ചിട്ട് ഫ്രെയിം എടുക്കാൻ ചേട്ടൻ പോവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി പരിപാടികൾ കാണിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ?
ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും അത് കാണണമെങ്കിൽ ചാനലിലുണ്ട്, കണ്ടാൽ മതി. ഇതിൽ ഞാനതിൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഒന്നും പറയുന്നൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ പരിപാടി ഓരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് എൽസു അപ്പുറത്ത് നിൽപ്പുണ്ട്. അവൾ എൻ്റെ പുറകെ തന്നെ ഇങ്ങനെ രാവിലെ നടക്കാൻ വേണ്ടി തുടങ്ങും. പിന്നെ നമ്മൾ കൂടുതൽ ശല്യം ചെയ്യാതെ കൂടെ അങ്ങ് എന്തെങ്കിലുമൊക്കെ അവളങ്ങ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് നടന്നാൽ നമുക്ക് ചെയ്യാനുള്ള ജോലികൾ ചെയ്യാൻ പറ്റും. ഇല്ലാതെ അവളെ നിർബന്ധിച്ച് എടുക്കാനോ എന്തെങ്കിലുമൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ പണി പാളും.
കാക്കാ കാക്കാ കാക്കേ. ചാണകം വേണേ. അയ്യോ, ചാണകം പേടിക്കല്ലേ, ഞാൻ കാണട്ടെ.
സത്യം പറഞ്ഞാൽ മൂന്നോ നാലോ വീഡിയോസൊക്കെ എടുത്ത് വച്ചിട്ട് മെമ്മറി ഏകദേശം ഫുള്ളായ അവസ്ഥയിലാണുള്ളത്. പക്ഷേ എഡിറ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ടുള്ള സമയം എനിക്ക് കിട്ടണില്ല. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ ഉറങ്ങാറോ നേരെ ഫുഡ് കഴിക്കാറോ വളരെ ഭയങ്കരമായിട്ട് കുറവാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ IVFൻ്റെ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് എടുത്ത ലോണും കാര്യങ്ങളും ഒക്കെ അടയ്ക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫോട്ടോ ഫ്രെയിംസും ആൽബംസ്, കലണ്ടർ, അങ്ങനത്തെ ഇതൊക്കെ ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഓർഡേഴ്സ് കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ 10K ഫോളോവേഴ്സായി. 24 അവേഴ്സ് വേണമെങ്കിൽ വർക്കിംഗ് എന്ന് പറയാം. ഈ വീഡിയോ ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോഴേ സമയം രാവിലെ 3 മണിയായി. ഞാൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല. ഇനി കുറച്ച് നേരം കൂടെ കഴിയുമ്പോഴത്തേക്കും എഡിറ്റ് ചെയ്യാനുള്ളത് എഡിറ്റ് ചെയ്തിട്ട് കിടന്നങ്ങ് ഉറങ്ങും.
കവറുകൾ കറക്റ്റ് ചുരുട്ടി മടക്കി നല്ലതാക്കി വെച്ചതാണ്. എത്ര പ്രാവശ്യം മടിച്ചിട്ടോ എന്തോ.
ആ മരച്ച് കഴിഞ്ഞു. ഇറങ്ങി വാ. അയ്യോ, അച്ഛൻ വന്ന്, അച്ഛൻ വന്ന്, അച്ഛൻ വന്നേ, അച്ഛൻ വന്നേ, അച്ഛൻ വന്നേ. അയ്യോ, എന്നെ വിടുന്നില്ലേ? ഇരിയാടി അവിടെ മക്കളെ. ചേട്ടാ വന്ന് പിടിയേട്ടാ. ചേട്ടാ, അച്ഛാ, ഓടി വായോ. അച്ഛാ, ഓടി വായോ.
മക്കളാ.
വിളിച്ചാ പറ്റില്ല, തൂക്കിയെടുത്തോണ്ട് പോവാ ചേട്ടാ.
എന്തിനാണ്? എന്തിനാണ് ടാറ്റാ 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 പഠിച്ചുള്ള പിള്ള ടാറ്റാ പഠിച്ചു.
മാറിക്ക് പിള്ള.
ഏ.
നിങ്ങൾ ഇങ്ങനെ ഒത്തുപുര അങ്ങോട്ട് നീങ്ങി നിക്കി.
ബാ.
അപ്പോൾ ഇത് രണ്ട് ആൽബം കൂടി ചേട്ടൻ്റെ കയ്യിൽ കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ ചേട്ടൻ അവിടെ പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുവന്ന് അയക്കും. ബാക്കിയുള്ളത് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഫ്രണ്ടിൽ വയ്ക്കുന്ന ഒരു ഗ്ലിറ്റർ ഫോം ഷീറ്റ് ഉണ്ട്, അത് ഇല്ല, തീർന്നു പോയി. അപ്പോൾ അതിന് വാങ്ങിച്ചാലേ പറ്റുള്ളൂ. പിന്നെന്തോന്ന് പറയാൻ വന്ന, കുഴപ്പമില്ലാതെ പോണുണ്ട്. ഈ മിനി ആൽബത്തിന് ഞാൻ ഓഫർ ഇട്ടപ്പോൾ ഒരു 700-ലധികം ഓർഡേഴ്സ് കിട്ടി. അപ്പോൾ അങ്ങനെ എന്തോന്ന് പറയാ, വർക്ക് കുറേ പെൻഡിങ് ആയി. പിന്നെ എന്തോ പറയാ, ഭയങ്കര ടെൻഷനായിരുന്നു ഈ കഴിഞ്ഞ ആഴ്ച ഫുള്ള്. കാരണം പറഞ്ഞ ഡേറ്റിനൊന്നും കൊടുക്കാൻ പറ്റണില്ലല്ലോ. അങ്ങനെ വെച്ചിട്ട് എല്ലാവരും പൈസ തരണതല്ലേ, അപ്പം ടെൻഷനാവും. നമുക്കായാലും ഒരു സാധനം വാങ്ങുമ്പോഴത്തേക്കും, ഓൺലൈനായിട്ട് വാങ്ങുമ്പോഴത്തേക്കും അത് സമയത്തിന് വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ടെൻഷനാവൂലേ.
അങ്ങനെ അതുകൊണ്ട് എനിക്ക് പേടി, ആൾക്കാർ വഴക്ക് പറയോ അങ്ങനെ പറഞ്ഞിട്ട് ചറപറ ചറ ഉറക്കമില്ല, ഫുഡില്ല, ഫുഡ് കഴിക്കാതെ അങ്ങനെയൊക്കെ ചെയ്ത്. ആരും വിളിക്കണം, ഒരു മിനിറ്റ്. തുടക്കത്തിൽ ഞാൻ അവളെ കയ്യിൽ വെച്ചിട്ടാണ് ഇതൊക്കെ എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആൽബം ഇല്ലായിരുന്നു, കലണ്ടർ, ഫോട്ടോ ഫ്രെയിം ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ആൽബം ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നെങ്കിലും അങ്ങനെ ഓർഡേഴ്സൊന്നും അധികം വന്നൊന്നുമില്ല, അധികമൊന്നല്ല വന്നതേ ഇല്ലായിരുന്നു ആ സമയത്തൊന്നും. അപ്പോഴവളെൻ്റെ കയ്യിലിരിക്കുമല്ലോ. ഹലോ, വരൂ. സുഖം തന്നെ ആൻറ്റി? അകത്തുണ്ട്. ആൻറ്റി അല്ല ചേച്ചി, സോറി. അപ്പം വരണില്ലേ? വരണില്ലേ? കാപ്പി കുടിച്ചാ? ഇല്ല, ഇനി തന്നെ കുടിക്കാം. കൈ ആ വാ വീഡിയോ എടുക്കാനാ, വീഡിയോ.
ഹലോ ചേച്ചി. ആ ആ.
അയ്യോ, നിന്റെ അപ്പുറത്ത് വീഡിയോ അടി. അയ്യോ, എൻ്റെ കൈ കട്ടായി പോയി.
അയ്യോ, കൈ കട്ടായ മുറിഞ്ഞാ?
പക്ഷേ കുഴപ്പമില്ല, ബ്ലഡ് വരുന്നില്ല.
പറയുന്നുണ്ട.
ആ അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വലിയ സർക്കിളായിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ഇവിടെ കാപ്പി ഉണ്ടാക്കിയില്ലെങ്കിൽ ചേച്ചിയുടെ അവിടെ നിന്ന് കാപ്പിയൊക്കെ കൊണ്ടുവരും. പിന്നെ എഡിറ്റ് ചെയ്യാനാണെങ്കിൽ എൻ്റെ രണ്ട് ഫ്രണ്ട്സ്, തുടക്കത്തിൽ അവർ പൈസയൊന്നും ഞാൻ കൊടുക്കില്ലായിരുന്നു, കൊടുക്കാനായിട്ട് ഇല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 3 പേരായി, ശിവ, അനു, ജിജി മോള്, ഇവർ 3 പേരുമായി. വേറെ കൂടുതൽ ഓർഡർ വരുമ്പോൾ എഡിറ്റ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ഇത് ഒരു സെറ്റ്. ഇനി അത് കഴിഞ്ഞിട്ട് ഇവിടെ അടുത്തുള്ള ഒരു കുട്ടി ഇവിടെ എന്നെ ഹെൽപ്പ് ചെയ്യും. അവൾക്ക് വീട്ടിൽ വേറെ പണിയൊന്നും ഇല്ലാത്തത് കൊണ്ട് വന്നിരുന്ന് എന്നെ ഹെൽപ്പ് ചെയ്യും. പിന്നെ വേറെ എന്തോന്ന് പറയാം, അവർക്കൊന്നും പരസ്പരം അറിഞ്ഞൂടാ കേട്ടോ. അനുവിനും ശിവയ്ക്കും ജിജിമോക്കും പരസ്പരം അറിഞ്ഞൂടാ. ഒരാൾ എറണാകുളം, ഒരാൾ തമിഴ്നാട്, ഒരാൾ ഇവിടെ അടുത്ത് എൻ്റെ കൂടെ പഠിച്ചതാണ്. ഇതിൽ ശിവയും പിന്നെ അനുവിനെയും ഞാനും ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. ജസ്റ്റ് ഫോൺ വഴിയുള്ള പരിചയം മാത്രമേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ എല്ലാവരുടെയും ഹെൽപ്പിൽ ഇപ്പം അങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കണം, വലിയ പ്രശ്നമില്ലാതെ. അപ്പോൾ അങ്ങനെ.
നമ്മളിവിടെ എണ്ണ വെച്ചോണ്ടിരിക്കുകയാണ്. തറയിലിരിക്കാൻ പറഞ്ഞിട്ട് തറയിലിരിക്കാൻ വയ്യ. ഇവിടെ ആണെങ്കിൽ ഇവിടെ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ ഒരു കനാല് പോണുണ്ട്, ചാനലെന്ന് പറയും. അവിടെ വെള്ളം വന്നപ്പോഴത്തേക്കും വീടിനകത്ത് കംപ്ലീറ്റ് വെള്ളം കയറി. അപ്പോൾ ഇവിടെയൊക്കെ ചെളിയായിട്ടാണ് തറ കിടക്കണത്. നമ്മളിപ്പോൾ കിടന്നുറങ്ങണത് അപ്പുറത്തെ ചേട്ടൻ്റെ വലിയ വീടുണ്ടല്ലോ, അവിടെയാണ് കിടന്നുറങ്ങണത്. അപ്പോൾ ഇവൾ അവിടെ ഹാളിൽ കൊണ്ട് നിർത്തിയിട്ടിരിക്കൂല. ഇവിടെ തറയിലാണെങ്കിൽ അവൾക്ക് വിരകാൻ ഇഷ്ടമാണ്, പക്ഷേ ദേഹത്തെല്ലാം ചെളിയാവും. അതുകൊണ്ട് പിന്നെ നമ്മൾ കയ്യിൽ പിടിച്ചോണ്ട് നിൽക്കണം അല്ലേ മക്കളെ? കണ്ട, അവൾക്ക് തറയിൽ ഇവിടെ ഇരുന്ന് വിരകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഈ 10 മാസത്തിന്റെ ഇടയ്ക്ക് 2 കമ്മൽ കൊണ്ടുവന്ന് കളഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഒറ്റ കമ്മലുകാരിയായിട്ട് നടക്കണുണ്ട്. ഒക്കെ ഇങ്ങനെ ചെവി പിടിച്ച് വലി, ആ കമ്മലിൽ പിടിച്ച്. ഇപ്പോഴാണ് ആലോചിക്കണത് 1 വയസ്സ് കഴിഞ്ഞിട്ട് കുത്തിയാ മതിയായിരുന്നു ചെവി. ഭയങ്കര ചട്ടമ്പി എന്ന് വെച്ചാൽ ഭയങ്കര ചട്ടമ്പി. ജനലിൽ കയറക്കം, പിന്നെ അപ്പുറത്തെ വീടിന്റെ അടുക്കളയിൽ സ്റ്റെപ്പൊക്കെ അങ്ങ് ഇറങ്ങി താഴെ പോവും, ടെറസിലെ സ്റ്റെപ്പിൽ കയറി കയറി പോവും. ഒരു മിനിറ്റ് കണ്ണ് തെറ്റി കഴിഞ്ഞാൽ കൈ കിട്ടണതൊക്കെ വാരി അങ്ങ് വായിക്കകത്ത് വയ്ക്കും. വന്നിട്ട് ഇങ്ങനെ ഇരിക്കും. അങ്ങനത്തെ ചട്ടമ്പി കുട്ടി അല്ലേ മക്കളെ? പിന്നെ ഒരു പല്ല് വന്നേട്ടാ അതാ ഇവിടെ മുകളില്. അയ്യോ അത് ഞാൻ കാണിച്ചു തരാമേ പിന്നീട്. അയ്യോ അയ്യോ, പിന്നെ ഇതാണ് പ്രധാന പരിപാടി. എന്റെ തലമുടി അടി വേണോ? അടി വേണോ? അടി. അപ്പോ തലമുടി പിടിച്ച് പിന്നല് നുള്ളല് തറയിൽ വിടാത്തത് കൊണ്ടാണ്. പിന്നെ ചേട്ടന്റെ മോനുണ്ടെങ്കിൽ അവനായിട്ട് ഉപദ്രവം ഉപദ്രവം തന്നെ. അവൻ കിടക്കുമ്പോ അവന്റെ പുറത്ത് കയറി ഇരുന്നിട്ട് അടി ഇടി. അടുത്ത ഇടയ്ക്ക് ഒരു ദിവസമാണെങ്കിൽ രാത്രി രണ്ടുപേരും ഉണ്ടായിരുന്നു. അവ ഉറങ്ങി കിടക്കണം. ഞാൻ നോക്കി അവന്റെ പാറപ്പുറത്ത് ചിപ്പി ഒട്ടിയിരിക്കണത് പോലെ ഇവൾ അവന്റെ പുറത്തോട്ടിങ്ങനെ ഒട്ടിക്കിടന്ന് ഉറങ്ങണം. അവൻ കമിഴ്ന്ന് കിടന്ന് ഉറങ്ങണം അവന്റെ പുറത്ത്. അങ്ങനെയൊക്കെ. അപ്പോ ഞാന് എണ്ണ അടുപ്പിലിരിപ്പുണ്ട്. ഇനി അത് ഒന്നും ആയില്ല, തിളച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ക്ലൻസി ചേച്ചി, ചേച്ചിക്കുള്ള എണ്ണയാണ് ഈ അടുപ്പിലിരിക്കുന്നത്. അങ്ങനെ ഇവക്ക് ചെറിയൊരു കിറുകിറുപ്പും എന്തൊക്കെയോ ബുദ്ധിമുട്ടാണ്. ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഇപ്പൊ 2-3 ദിവസം കൊണ്ട് ആശുപത്രിയിൽ കാണിച്ച് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു.
മിണ്ടല്ല കേട്ടോ ഇവളടുത്ത്, ഒരനുസരണയില്ല. നുള്ളല് നുള്ളല്. ഇനി അപ്പുറത്ത് ഹാളിൽ കൊണ്ടുവന്ന് ഇരുത്തട്ടെ.
അത്യാവശ്യം കൊറിയർ ചെയ്യാനുള്ളതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു ആൽബം കൊണ്ടു കൊടുക്കാൻ പോകണമായിരുന്നു. അപ്പോൾ ഇത് ഈ കാണുന്ന ലൈറ്റെല്ലാം ചെങ്കൽ ശിവക്ഷേത്രത്തിലെ ഉത്സവം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഇതാണ്. ഈ കാണുന്ന ബാങ്കിൽ എനിക്ക് ലോണുണ്ട്. അത് കഴിഞ്ഞിട്ട് പോട്ടെ, കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോഴാണ് ചെങ്കൽ ശിവക്ഷേത്രം. എൻ്റെ വീട്ടിൽ നിന്ന് 1 കിലോമീറ്ററാണുള്ളത്. പിന്നെ എന്താ പറയുക, അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ചേച്ചിയുടെ അടുത്തൂടെ പോകണം. അപ്പോൾ അവളാണെങ്കിൽ ഈ ബോ ഹെയർ ബാൻഡ് ഇതൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഞാൻ ഈ ആൽബത്തിൻ്റെ ഫ്രണ്ടിൽ വയ്ക്കുന്ന ഗ്ലിറ്റർ ഫോം ഷീറ്റ് ഉണ്ടല്ലോ, അത് അവൾക്ക് യൂസ്ഫുള്ളാവും. അതിൽ കട്ട് ചെയ്ത ഭാഗമൊക്കെ. അപ്പോൾ അത് ഞാൻ കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അവളുടെ ചേട്ടൻ പള്ളിയിലെ കപ്പ്യാരാണ്. അപ്പോൾ നമ്മൾ പോണ സമയത്ത് അവർ പള്ളിയിലായിരുന്നു. പള്ളി ക്ലീൻ ചെയ്യാനും ഒക്കെ ആയിട്ട് അവർ പള്ളിയിലായിരുന്നു. അങ്ങനെ പള്ളിയിലാണ് പോയത് നേരെ. കണ്ടില്ലേ, ഇവിടെ നിന്ന് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് കണ്ട ആ വളവിലാണ് ചെങ്കൽ ശിവക്ഷേത്രം. ഇതെല്ലാം കണ്ടിട്ട് എൽസു കിടന്ന് ഉറക്കെ എന്തോ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. പക്ഷേ അവളുടെ പാട്ട് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോപ്പി റൈറ്റ് കിട്ടും. അവിടെ ക്ഷേത്രത്തിൽ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ഓഫ് ചെയ്ത് വെച്ചതാണ്. അല്ലാതെ നല്ല രസമുണ്ടായിരുന്നു. അവൾ എന്തൊക്കെയോ കിടന്ന് ഒച്ചത്തിൽ വിളിക്കണുണ്ടായിരുന്നു ഈ ലൈറ്റിൻ്റെ വെളിച്ചമൊക്കെ കണ്ടിട്ടേ. അപ്പോൾ ഇവിടെയാണ് ചെങ്കൽ ശിവക്ഷേത്രം. പക്ഷേ ഞാനത് കാണിച്ചു എന്നുള്ള കാര്യം ശ്രദ്ധിച്ചില്ല. ഇതാണ് കണ്ടോ, ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗമുള്ള ചെങ്കൽ ശിവക്ഷേത്രം. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, കുറേ പേരൊക്കെ വന്നിട്ടും ഉണ്ടാവും. എൻ്റെ വീട്ടിൽ നിന്ന് 1 കിലോമീറ്ററാണ്. ആരെങ്കിലുമൊക്കെ ഇവിടെ വരികയാണെങ്കിൽ എൻ്റെ അടുത്ത് പറയണേ. അപ്പോൾ ഇനി റെഗുലറായിട്ട് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ സപ്പോർട്ടും ഇനിയും അങ്ങോട്ട് വേണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ചാനൽ റെക്കമെൻഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് യൂട്യൂബിൻ്റെ റവന്യൂ സത്യം പറഞ്ഞാൽ ഇതുവരെ കിട്ടിയിട്ടില്ല. അതിനൊരു കാരണം ഞാൻ വീഡിയോ റെഗുലറായിട്ട് ഇടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇനി വീഡിയോ റെഗുലറായിട്ട് ഇടും. യൂട്യൂബിൻ്റെ വരുമാനം വരുമ്പോൾ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
നമ്മളിപ്പോൾ സ്ലീപ്പാൻ വേണ്ടി പോണ്. അവിടെ ഉള്ളതിൻ്റെ ഇടയ്ക്ക് വെള്ളമൊക്കെ എടുത്ത് തൂവിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ കിടന്നുറങ്ങാൻ പോവുകയാണ്. പിന്നൊന്നുമില്ല, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് നല്ല നല്ല വിശേഷങ്ങളായിട്ട് ഉടനെ വരാം. അതുവരേക്കും ബൈ.